നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മിഥുനക്കൂറുകാരുടെ 2024 സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് ലഭിക്കുന്നത്. ഈ കൂറുകാർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിമിതമായിരിക്കും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സെപ്റ്റംബർ മാസം നല്ല മാസമാകുന്നു. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും അനുകൂലമായ നടപടികൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും ഈ മാസം നല്ല മാസമാകുന്നു. ബിസിനസ് വ്യാപിപ്പിക്കുവാനും അതിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ക്ഷമയോടുകൂടി കുടുംബാംഗങ്ങളുമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ കുടുംബാന്തരീക്ഷം അത്ര സുഖകരമായിരിക്കുകയില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നന്നായി പഠിക്കുവാനുള്ള അവസരങ്ങളുണ്ടായിരിക്കും. ആ സമയം അല്ലെങ്കിൽ അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്തുക. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും വളരെ നല്ല സമയമാകുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും ശുഭകരങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 12-ാം തീയതിയും 18-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 12-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 3-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 19-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സർക്കാർ സേവനങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ പോലുള്ളവർക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 12-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 3-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 1-ാം തീയതിയും 14-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 7-ാം തീയതിയും 22-ാം തീയതിയും 23-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 1-ാം തീയതിയും 8-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 7-ാം തീയതിയും 8-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സർവീസ് സേവനങ്ങൾക്ക് 5-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 6-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 14-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 5-ാം തീയതിയും 6-ാം തീയതിയും 16-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി പുണർതം, കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ 2024 സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം ഈ കൂറുകാർക്ക് നന്നായിരിക്കും. ഈ കൂറുകാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള മാസമാകുന്നു സെപ്റ്റംബർ 2024. ആയതിനാൽ പരമാവധി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. കുടുംബാന്തരീക്ഷം ശോഭനമായിരിക്കും. കുടുംബാംഗങ്ങളുമായി, ബന്ധുക്കളുമായി, സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നതിൽ നിന്നും ആനന്ദം കണ്ടെത്താവുന്നതാണ്. ചെറിയ സ്പർദ്ധകൾ ഉണ്ടാകുമെങ്കിലും പ്രണയസംബന്ധമായ കാര്യങ്ങൾക്ക് നല്ല സമയമാകുന്നു ഈ സെപ്റ്റംബർ മാസം. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം വളരെ നന്നാകുന്നു. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണം മൂലവും ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് വ്യാപിപ്പിക്കുന്നതിനും ലാഭം കൈക്കൊള്ളുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ പഠനകാര്യങ്ങൾ സുഗമമാകുകയുള്ളൂ. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 6-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 15-ാം തീയതിയും 21-ാം തീയതിയും 23-ാം തീയതിയും ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 14-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 20-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ സർവീസിലുള്ളവർക്കും 12-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് 12-ാം തീയതിയും 14-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 1-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 6-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 8-ാം തീയതിയും 17-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 2-ാം തീയതിയും 10-ാം തീയതിയും 16-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 18-ാം തീയതിയും 19-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. കുട്ടികൾക്ക്, ഊഹക്കച്ചവടങ്ങൾക്ക് ഇവയ്ക്കൊക്കെ 8-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 7-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 8-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 10-ാം തീയതിയും 11-ാം തീയതിയും 16-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 7-ാം തീയതിയും 18-ാം തീയതിയും 19-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.